അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ ഓരോ പാഠഭാഗത്തിലെയും പരമാവധി ചോദ്യോത്തരങ്ങളാണ്.
പാഠം 1. പരീക്കുട്ടി മുസ്ലിയാർ. 1. സ്വാതന്ത്ര്യ സമരത്തിന് ജനങ്ങളെ പ്രേരിപ്പിക്കാൻ പരീക്കുട്ടി മുസ്ലിയാർ പുറപ്പെടുവിച്ച ഫത്വ എന്ത്? ഖുർആനും ഹദീസും മുറുകെ പിടിക്കുന്ന ഏതു പണ്ഡിതനും ഇമാമിനും ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിൽ പങ്കെടുക്കേണ്ട ധാർമ്മിക ബാധ്യതയുണ്ട്. സമരത്തിന് എതിരു നിൽക്കുന്നവർ ആരായാലും വിശ്വാസികളിൽപ്പെട്ടവരല്ലെന്നും മതനിഷേധിയാണെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതായിരുന്നു ഫത്വ. 2. ഖിലാഫത്തിനെ പറ്റി പരീക്കുട്ടി മുസ്ലിയാർ ഏത് പത്രത്തിലാണ് ലേഖനം എഴുതിയത്? ഉമ്മുൽ ഖുറ. 3. പരീക്കുട്ടി മുസ്ലിയാരുടെ മഹത്വം ചുരുക്കി വിവരിക്കുക. മഹാപണ്ഡിതനും ഗ്രന്ഥകാരനുമായിരുന്ന പരീക്കുട്ടി മുസ്ലിയാർ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ മുസ്ലിങ്ങളുടെ ആവേശമാക്കി മാറ്റിയ അത്യുജ്വല വാഗ്മിയായിരുന്നു. ചില പണ്ഡിതന്മാർ സ്വാതന്ത്ര്യസമരത്തിന് പുറംതിരിഞ്ഞു നിന്നപ്പോൾ പരീക്കുട്ടി മുസ്ലിയാർ താനൂർ വലിയ കുളങ്ങര പള്ളിയിൽ നിന്നും ഒരു ഫത്വ പുറപ്പെടുവിച്ചു. അത് ഇപ്രകാരമാണ്: ഖുർആനും ഹദീസും മുറുകെ പിടിക്കുന്ന ഏതൊരു പണ്ഡിതനും ഇമാമിനും ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിൽ പങ്കെടുക്കേണ്ട ധാർമ്മിക ബാധ്യതയുണ്ട്. സമരത്തിനെതിരു നിൽക്കുന്നവർ ആരായാലും വിശ്വാസികളിൽ ഉൾപ്പെട്ടവരല്ലെന്നും മതനിഷേധിയാണെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഫത്വയ്ക്ക് ശേഷം ലഹള സാർവത്രികമായി വ്യാപിക്കുകയും മുസ്ലിയാരെ പിടിച്ചുകൊടുക്കുന്നവർക്ക് ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്തു. 1930-ൽ അദ്ദേഹം മക്കയിലേക്ക് പോവുകയും അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. 4. നാട്ടിൽ പടവാളുകൊണ്ടും വിദേശത്ത് വെച്ച് തൂലിക കൊണ്ടും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി യുദ്ധം നടത്തിയ ധീരദേശാഭിമാനി ആര്? പരീക്കുട്ടി മുസ്ലിയാർ. 5. പരീക്കുട്ടി മുസ്ലിയാർ മക്കയിലേക്ക് പോയ വർഷം ഏത്? 1930. 6. ലോകപ്രസിദ്ധ അറബി പത്രം ഏത്? ഉമ്മുൽ ഖുറ. 7. പരീക്കുട്ടി മുസ്ലിയാർ മരണപ്പെട്ടത് എവിടെ വെച്ച്? മക്കയിൽ വെച്ച്. പാഠം 2. ഖിലാഫത്ത് പ്രക്ഷോഭം. 1. കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ ബ്രിട്ടീഷുകാരുടെ ശത്രുവാകാൻ കാരണമെന്ത്? ഹിന്ദു മുസ്ലിം മൈത്രിയുടെ പ്രമുഖ വക്താവായിരുന്നതുകൊണ്ട്. 2. ഖിലാഫത്ത് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെ സെക്രട്ടറി ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. 3. കൊന്നാരത്തങ്ങൾ എന്നറിയപ്പെടുന്നതാര്? മുഹമ്മദ് കോയ തങ്ങൾ. 4. കൊന്നാരത്തങ്ങളും സംഘവും കോഴിക്കോട് പുല്ലരാമലയിൽ താവളം ഉണ്ടാക്കാൻ കാരണമെന്ത്?
ബ്രിട്ടീഷ് പട്ടാളം തങ്ങളെയും കൂട്ടരെയും ഒതുക്കുവാനുള്ള തീവ്രയത്നത്തിലായിരുന്നപ്പോൾ അവരുമായി നേരിട്ടുള്ള യുദ്ധം അസാധ്യമായപ്പോൾ ഒളിപ്പോര് സംഘടിപ്പിക്കാൻ പുല്ലരാമലയിൽ താവളം ഉണ്ടാക്കി. 5. മലബാർ ഡിസ്ട്രിക്റ്റ് ഖിലാഫത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആരായിരുന്നു? കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ. 6. കൊന്നാരത്തങ്ങളെ തൂക്കിക്കൊന്നത് എവിടെ? കോയമ്പത്തൂർ ജയിലിൽ. 7. കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെ പാണ്ഡിത്യം എന്തായിരുന്നു? അറബി, ഉറുദു, ഫാരിസി, മലയാളം, തമിഴ്, ഫ്രഞ്ച് എന്നീ ഭാഷകളിൽ പണ്ഡിതനായിരുന്നു അദ്ദേഹം. പാഠം 3, ഹസ്രത്ത് മൊഹാനി. 1. ആദ്യമായി സമ്പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അവതരിപ്പിച്ചതാര്? ഹസ്രത്ത് മൊഹാനി. 2. സമ്പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അംഗീകരിച്ചതെന്ന്? 1927. 3. പ്രസ്തുത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ അൻസാരി. 4. ഗാന്ധിജി കോൺഗ്രസിൽ വരുന്നതിനു വർഷങ്ങൾക്കു മുമ്പ് കോൺഗ്രസ് നേതാവ് ആരായിരുന്നു? മുഹമ്മദ് അലി ജിന്ന. 5. മുഹമ്മദ് അലി ജിന്ന വട്ടമേശ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രേഖയിൽ എത്ര പോയിന്റുകൾ ഉണ്ടായിരുന്നു? 14 പോയിന്റ്. 6. ഗാന്ധിജിക്ക് മഹാത്മാ എന്ന വിശേഷണം എത്രമാത്രം യോജിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം വിവരിക്കുക.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് ഉപാധിയായി വിഭജനം അംഗീകരിച്ചേ മതിയാകൂ എന്ന സ്ഥിതി എത്തിയപ്പോൾ അവസാന മാർഗം എന്ന നിലയിൽ ജിന്ന സാഹിബിനെ പ്രധാനമന്ത്രിയാക്കി വിഭജനം ഒഴിവാക്കാൻ ഗാന്ധിജി ശ്രമിച്ചിരുന്നു. 6. ഖിലാഫത്ത് പ്രസ്ഥാനം സ്വാതന്ത്ര്യസമരത്തിന്റെ ഭാഗമാക്കി മാറ്റിയ പ്രതിഭകൾ ആരെല്ലാം? മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. 7. H.G. Wells Muhammad അലിയെ വിശേഷിപ്പിച്ചതെങ്ങനെ? ബർക്കിന്റെ നാവും നെപ്പോളിയന്റെ മനസ്സും മെക്കാളെയുടെ തൂലികയുമുള്ള മഹാൻ. 8. ഖാൻ സഹോദരന്മാർ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? ഖാൻ അബ്ദുൽ ഗഫാർ ഖാനും സഹോദരൻ ഖാൻ സാഹിബും. 9. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. 10. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഒരു പുതിയ മാനം കൈവന്നത് എന്ന്? 1921 ഡിസംബറിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 36-ാം സമ്മേളനത്തോടുകൂടി. 11. രണ്ടാം വട്ടമേശ സമ്മേളനം എന്നായിരുന്നു? 1931.
12. പടക്കുതിരകളെപ്പോലെ തീപ്പൊരി പാറിച്ച് സ്വാതന്ത്ര്യസമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത അതുല്യ പ്രതിഭകൾ ആരൊക്കെ? ആരെല്ലാം? മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. 13. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ മുടിചൂടാ മന്നനാരായിരുന്നു? ഗഫാർ ഖാന്റെ സഹോദരൻ ഖാൻ സാഹിബ്. 14. സമ്പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അംഗീകരിച്ച വർഷം ഏത്? 1927-ൽ. 15. ബ്രിട്ടീഷുകാരോടുള്ള സമരം വിശുദ്ധ ജിഹാദാണെന്ന് പ്രഖ്യാപിച്ചതാര്? മൗലാന മുഹമ്മദ് അലി. 16. മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഞാൻ ഉഴിഞ്ഞുവിട്ട നേർച്ചക്കുട്ടികളാണ് എന്ന് ആര് ആരോട് പറഞ്ഞു? ഒരിക്കൽ ആലി സഹോദരന്മാരെ ജയിലിലടച്ചപ്പോൾ കോൺഗ്രസിലെ ഗാന്ധിജി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അവരുടെ മാതാവിനെ വീട്ടിൽ പോയി കണ്ട് സാന്ത്വനപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ മഹതി അവരോട് പറഞ്ഞ വാക്കുകളാണിത്. 17. മിസ്റ്റർ ജോർജ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരൂ, അല്ലെങ്കിൽ സ്വതന്ത്ര ഭൂമിയിൽ ആറടി മണ്ണ് തരൂ. ഇത് ആര് ആരോട് പറഞ്ഞു? സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അരമനയിൽ കടന്നു ചെന്ന് ചക്രവർത്തിയുടെ മുഖത്ത് വിരൽ ചൂണ്ടി മൗലാന മുഹമ്മദ് അലി ഗർജിച്ച വാക്കുകളാണിത്. പാഠം 4. അല്ലാമ ഇഖ്ബാൽ. 1. അല്ലാമ ഇഖ്ബാൽ ജനിച്ചത് എന്ന്, എവിടെ? 1873 പഞ്ചാബിലെ സിയാൽകോട്ടിൽ. 2. അല്ലാമ ഇഖ്ബാൽ ഏത് പ്രബന്ധം അവതരിപ്പിച്ചാണ് ഡോക്ടറേറ്റ് നേടിയത്? പേർഷ്യൻ സാഹിത്യത്തിലെ നിഗൂഢതാവാദം എന്ന പ്രബന്ധം അവതരിപ്പിച്ച്. 3. അല്ലാമ ഇഖ്ബാൽ ഏത് സിദ്ധാന്തത്തെയാണ് അധഃപതനത്തിനുള്ള സിദ്ധാന്തം എന്ന് വിശേഷിപ്പിച്ചത്? കല കലയ്ക്കു വേണ്ടി എന്ന സിദ്ധാന്തം. സ്വാതന്ത്ര്യസമര പോരാളികളെ ഹരം പിടിപ്പിച്ച ദേശഭക്തി ഗാനത്തിലെ വരികൾ ഏതൊക്കെ? സാരേ ജഹാം സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ. 5. ഭാരതം നിറഞ്ഞു നിന്ന ദാർശനിക കവി ആരായിരുന്നു? അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ. 6. അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ ഉപരിപഠനം നടത്തിയത് ഏത് യൂണിവേഴ്സിറ്റിയിലായിരുന്നു? ഇംഗ്ലണ്ടിലെ ലോകപ്രശസ്തമായ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ. 7. സ്വതന്ത്ര മനുഷ്യന്റെ രക്തധമനികൾ ഇരുമ്പ് ധമനികൾ പോലെ ഉറപ്പുള്ളവയാണ്. നിനക്ക് സ്വന്തം മുന്തിരിയിൽ നിന്നും തെളിഞ്ഞ മുന്തിരിച്ചാറ് കുടിക്കണമെങ്കിൽ ഭൂമിയിൽ നിനക്ക് അധികാരം ഉണ്ടായേ തീരൂ എന്ന് പാടിയത് ആരായിരുന്നു? അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ. 8. ആധുനിക മനുഷ്യൻ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള യഥാർത്ഥ പരിഹാരം എന്താണെന്നാണ് അല്ലാമ ഇഖ്ബാൽ പറഞ്ഞത്? ഇസ്ലാമാണെന്ന്. 9. സ്വാതന്ത്ര്യത്തിന്റെ പടപ്പാട്ടുകാരനും മാനവികതയുടെ സ്നേഹഗായകനും ആയിരുന്നു ആര്? അല്ലാമ ഇഖ്ബാൽ.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗവുമായി കാണും വരെ മഅസ്സലാമ.